Hello friends, Manju's ടോക്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ നിങ്ങൾക്ക് ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത് എൽ ഐ സിയുടെ ഒരു Amrit baal എന്ന ഒരു പ്ലാനിനെ പറ്റിയിട്ടാണ്. രണ്ട് പതിനേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് അത് ലോഞ്ച് ചെയ്തത്. പ്ലാൻ നമ്പർ എണ്ണൂറ്റി എഴുപത്തി നാലാണ്. ഇത് കുട്ടികൾക്ക് വേണ്ടി മാത്രം തയ്യാറാക്കിയൊരു പ്ലാനാണ് കേട്ടോ. നമ്മുടെ കുട്ടികൾ ചെറുതായിരിക്കുമ്പോൾ തന്നെ നമ്മൾ സേവിങ്സ് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വലിയ ടെൻഷനില്ലാതെ പോകാൻ കഴിയും. കാരണം അവർ വളർന്ന് വലുതാവും, പെട്ടെന്ന് തന്നെ വളർന്ന് വലുതാവൂലേ. അപ്പോൾ നമ്മൾ അവരുടെ പഠനാവശ്യത്തിനായിട്ട് ബാങ്കുകൾ കയറി നടക്കേണ്ട ഒരു ഗതികേടായിരിക്കും നമുക്കുണ്ടാവുക. അപ്പോൾ നമ്മൾ ഉള്ളപ്പോൾ തന്നെ നമ്മൾ കുറേശ്ശെ സേവ് ചെയ്യുകയാണെങ്കിൽ ആ പ്രശ്നങ്ങളൊന്നുമില്ലാതെ പോകാൻ പറ്റും. അതുപോലെ തന്നെ മക്കളുടെ വിവാഹ ആവശ്യങ്ങൾക്ക് നമുക്ക് എടുക്കാൻ പറ്റും. അങ്ങനെ കുറേ അധികം ഗുണങ്ങളുണ്ട് കേട്ടോ. നല്ല ആനുകൂല്യങ്ങൾ കൂടുതലുള്ളൊരു പോളിസി കൂടിയാണ് ഇത്. Amrit baal എന്നാണ് ഈ പോളിസിയുടെ പേര്. ഈ പോളിസിയുടെ പ്രധാന സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഈ പദ്ധതിയിലെ എല്ലാ ആനുകൂല്യങ്ങളും ഗ്യാരണ്ടീഡാണ്, നമുക്ക് അത് ഉറപ്പിക്കാം. Amrit baal എന്നത് കുട്ടികൾക്കായുള്ള ഇൻഷുറൻസ് പദ്ധതി ആയതുകൊണ്ട് തന്നെ ഈ പോളിസി കാലാവധിയിൽ ഉടനീളം ആകർഷകമായ ഗ്യാരണ്ടീഡ് അഡീഷനാണ് എൽ ഐ സി നൽകുന്നത്. ആയിരത്തിന് എൺപത് രൂപ നിരക്കിലാണ് L I C guaranteed addition നൽകുന്നത്. ഇപ്പോൾ രണ്ട് ലക്ഷം രൂപയാണ് മിനിമം സം അഷ്വേർഡ് എങ്കിൽ ഈ പതിനാറായിരം രൂപ ഗ്യാരണ്ടീഡ് അഡീഷൻ ലഭിക്കുന്നു ഒരു വർഷത്തിൽ. ഈ പോളിസിയുടെ കാലാവധി കുഞ്ഞിന് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് ഇരുപത്തിയഞ്ച് വയസ്സിനുള്ളിലായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ പ്രീമിയം അടയ്ക്കുന്നത് സിംഗിളായിട്ടും അടയ്ക്കാം, അല്ലെങ്കിൽ ലിമിറ്റഡ് പ്രീമിയം പേയ്മെൻറ്റുകൾ തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷനും ഉണ്ട്. അഞ്ച് വർഷം, ആറ് വർഷം, ഏഴ് വർഷം, അങ്ങനെ മൂന്ന് ഓപ്ഷനുകളുണ്ട്. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് അടയ്ക്കാൻ പറ്റും. അതുപോലെ പോളിസി കാലയളവ് എന്ന് പറയുന്നത് റെഗുലർ പ്രീമിയം ആണെങ്കിൽ, പ്രീമിയം മോഡിലാണെങ്കിൽ പത്ത് വർഷം മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെ ആയിരിക്കും കാലാവധി. അതുപോലെ സിംഗിൾ പ്രീമിയം മോഡിലാണെങ്കിൽ അഞ്ച് വർഷം മുതൽ ഇരുപത്തഞ്ച് വർഷം വരെ ഏത് വേണമെങ്കിലും നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും. മിനിമം സം അഷ്വേർഡ് എന്ന് പറയുന്നത് രണ്ട് ലക്ഷമാണ്. രണ്ട് ലക്ഷം മുതൽ ഇരുപത്തിനാല് ലക്ഷം വരെ ഇരുപത്തയ്യായിരത്തിൻ്റെ ഗുണിതങ്ങളായി നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും. പിന്നെ ഇരുപത്തിനാല് ലക്ഷത്തിന് മുകളിൽ അടയ്ക്കുന്നവർക്ക് അമ്പതിനായിരത്തിൻ്റെ ഗുണിതങ്ങളായിട്ടും നമുക്ക് മാക്സിമം സം അഷ്വേർഡ് തിരഞ്ഞെടുക്കാൻ പറ്റും. മെച്യൂരിറ്റി ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഇൻഷുറൻസ് തുകയും മേൽപ്പറഞ്ഞ നിരക്കിൽ ഗ്യാരണ്ടീഡ് അഡീഷനും മെച്യൂരിറ്റി ബെനിഫിറ്റായിട്ട് ലഭിക്കുകയാണ് ചെയ്യുക. അതായത് രണ്ട് ലക്ഷം രൂപയാണ് നമ്മുടെ സം അഷ്വേർഡ് എങ്കിൽ വർഷം പതിനാറായിരം രൂപ വെച്ച്, അതായത് ആയിരത്തിന് എൺപത് രൂപ നിരക്കിൽ എന്ന് പറയുമ്പോൾ രണ്ട് ലക്ഷത്തിന് പതിനാറായിരം രൂപ അല്ലേ. പതിനാറായിരം ഇൻറ്റു എത്ര വർഷമാണ് പോളിസി കാലാവധി, പതിനഞ്ചോ പതിനാറോ പതിനെട്ടോ എത്രയാണ് കാലാവധി പറഞ്ഞാൽ ഗുണിക്കുക. അതുകൊണ്ട് ഗുണിച്ച എമൗണ്ടാണ് നമ്മുടെ ഗ്യാരണ്ടീഡ് അഡീഷനായിട്ട് നമുക്ക് ലഭിക്കുന്നത്. അത് പ്ലസ് നമ്മൾ സം അഷ്വേർഡ് ആണ് നമുക്ക് മെച്യൂരിറ്റി ടൈമിൽ നമുക്ക് ലഭിക്കുന്നത് കേട്ടോ. ഡെത്ത് ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഇൻഷുറൻസ് തുക റെഗുലർ പ്രീമിയം മോഡിലാണ് നമ്മൾ അടയ്ക്കുന്നതെങ്കിൽ വാർഷിക പ്രീമിയത്തിൻ്റെ ഏഴിരട്ടിയോ അല്ലെങ്കിൽ പത്തിരട്ടിയോ തിരഞ്ഞെടുക്കാം. അല്ല, സിംഗിൾ പ്രീമിയം മോഡിലാണ് അടയ്ക്കണമെങ്കിൽ സിംഗിൾ പ്രീമിയത്തിൻ്റെ വൺ പോയിൻറ്റ് ടു ഫൈവ് ഇരട്ടിയോ അല്ലെങ്കിൽ പത്ത് ഇരട്ടിയോ തിരഞ്ഞെടുക്കാം. ഇൻഷുറൻസ് തുകയും മേൽപ്പറഞ്ഞ നിരക്കിൽ ഗ്യാരണ്ടീഡ് അഡീഷനും ഡെത്ത് ബെനിഫിറ്റായിട്ട് ലഭിക്കുകയാണ് ചെയ്യുക. റെഗുലർ പ്രീമിയത്തിൽ ചുരുങ്ങിയത് അടച്ച പ്രീമിയത്തിൻ്റെ നൂറ്റിയഞ്ച് ശതമാനമായിരിക്കും ഡെത്ത് ബെനിഫിറ്റായിട്ട് ലഭിക്കുന്നത്. അതുപോലെ പ്രീമിയം വെയ്വർ ബെനിഫിറ്റ് റൈഡർ ലഭ്യമാണ് ഈ പോളിസിക്ക്. അതായത് കുട്ടികളല്ലല്ലോ നമ്മൾ പ്രീമിയം അടയ്ക്കുന്നത്, അച്ഛനായിരിക്കും അല്ലേ. അപ്പോൾ അച്ഛൻ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ബാക്കിയുള്ള എമൗണ്ട് മൊത്തം എൽ ഐ സി അടയ്ക്കുകയും കുട്ടിക്ക് കിട്ടേണ്ട എല്ലാ ആനുകൂല്യങ്ങളും ആ സമയത്ത് തന്നെ ലഭിക്കുകയും ചെയ്യുന്നു. അതിനാണ് പ്രീമിയം വേവർ ബെനിഫിറ്റ് റൈഡർ ചേർത്ത് പോളിസി ചെയ്യുന്നത്. ഓക്കെ, മെച്യൂരിറ്റി ബെനിഫിറ്റ് ആയിക്കോട്ടെ ഡെത്ത് ബെനിഫിറ്റ് ആയിക്കോട്ടെ, ഇത് ഗഡുക്കളായിട്ട്, അതായത് അഞ്ച് അഞ്ചാം വർഷം, പത്താം വർഷം, പതിനഞ്ചാമത്തെ വർഷം അങ്ങനെ ഗഡുക്കളായിട്ട് വാങ്ങിക്കാനുള്ള സൗകര്യവും എൽ ഐ സി ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അമൃത്ബാലിൻ്റെ ഒരു കുറച്ച് കാര്യങ്ങൾ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. മിനിമം ഏജ് സീറോ ഇയേഴ്സ്, അതായത് മുപ്പത് ദിവസം കഴിഞ്ഞ കുഞ്ഞിൻ്റെ പേരിൽ നമുക്ക് പോളിസി എടുക്കാൻ പറ്റും. മാക്സിമം ഏജ് എത്രയാണ് കണക്കാക്കേണ്ടത്? പതിമൂന്ന് വയസ്സ് തികഞ്ഞ കുഞ്ഞിൻ്റെ പേരിൽ മാത്രമേ പോളിസി എടുക്കാൻ പറ്റുള്ളൂ. അതിന് മേലെയുള്ള കുഞ്ഞിൻ്റെ പേരിൽ ഈ അമൃത്ബാൽ എന്ന പോളിസി എടുക്കാൻ പറ്റില്ല. മിനിമം മെച്യൂരിറ്റി ടൈം എന്ന് പറയുന്നത്, അതായത് കാലാവധി ടൈം എന്ന് പറയുന്നത് കുഞ്ഞിൻ്റെ പതിനെട്ട് വയസ്സാണ്. മാക്സിമം ഏജോ ഇരുപത്തഞ്ച് വയസ്സ്. ഇത് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇരുപത്തഞ്ച് വയസ്സ് വരെയാണ്, പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയാണ് പോളിസിയുടെ കാലാവധി. അതുപോലെ മിനിമം പോളിസി ടേം എത്ര വർഷമായിരിക്കണം? പത്ത് വർഷമായിരിക്കണം. ലിമിറ്റഡ് പ്രീമിയം പേയ്മെൻറ്റിലാണെങ്കിൽ പത്ത് വർഷവും സിംഗിൾ പ്രീമിയം പേയ്മെൻറ്റിലാണെങ്കിൽ അഞ്ച് വർഷവും ആയിരിക്കണം മിനിമം ടേം കേട്ടോ. മാക്സിമം പോളിസി ടേം എന്ന് പറയുന്നത് ലിമിറ്റഡ് പ്രീമിയം പേയ്മെൻറ്റിലാണെങ്കിൽ ഇരുപത്തഞ്ച് വർഷം, സിംഗിൾ പ്രീമിയം പേയ്മെൻറ്റിലാണെങ്കിലും ഇരുപത്തഞ്ച് വർഷമാണ് മാക്സിമം പോളിസി കാലാവധി. പ്രീമിയം പേയിങ് ടേം എത്രയായിരിക്കണം? ലിമിറ്റഡ് പ്രീമിയം പേയ്മെൻറ്റിൽ അഞ്ച് അല്ലെങ്കിൽ ആറ് അല്ലെങ്കിൽ ഏഴ് ഈ വർഷത്തെ ഇത് നമുക്ക് തിരഞ്ഞെടുക്കാം. അഞ്ച് വർഷം വേണോ, ആറ് വർഷം വേണോ, ഏഴ് വർഷം വേണോ എന്ന്. സിംഗിൾ പ്രീമിയം പേയ്മെൻറ്റ് ആണെങ്കിൽ സിംഗിൾ പേ അല്ലേ, അപ്പോൾ അത് ഒരൊറ്റ തവണ അടവാണ്. മിനിമം ബേസിക് സം അഷ്യൂർഡ് എത്രയായിരിക്കണം? രണ്ട് ലക്ഷത്തിൻ്റെ, രണ്ട് ലക്ഷത്തിൽ താഴെയില്ല, രണ്ട് ലക്ഷം രൂപയാണ് minimum basic sum assured. Maximum sum assured എന്ന് പറയുന്നത് ലിമിറ്റില്ല, എത്ര വേണമെങ്കിലും അടയ്ക്കാൻ കഴിയും. അത് രണ്ട് ലക്ഷത്തിന് മുകളിൽ ഇരുപത്തിനാല് ലക്ഷം വരെയുള്ളത് ഇരുപത്തയ്യായിരത്തിൻ്റെ ഗുണിതങ്ങളായും അതുപോലെ ഇരുപത്തിനാല് ലക്ഷത്തിന് മേലെയുള്ള എമൗണ്ടുകൾ അമ്പതിനായിരത്തിൻ്റെ ഗുണിതങ്ങളുമായിട്ട് വേണം നമ്മൾ സം അഷ്യൂർഡ് തിരഞ്ഞെടുക്കാൻ. ഒരു എക്സാമ്പിൾ പറയാം. ഞാൻ എൻ്റെ കുഞ്ഞ്, അതായത് മുപ്പത് ദിവസം കഴിഞ്ഞ ഒരു കുഞ്ഞിൻ്റെ പേരിൽ പോളിസി എടുക്കുകയാണ്. കാലാവധി പതിനെട്ട് വർഷമാണ് കൊടുത്തത്. രണ്ട് ലക്ഷമാണ് സം അഷ്യൂർഡ് ഇട്ടത് എന്ന് വിചാരിക്കാം.
അപ്പോൾ നമ്മൾ കുഞ്ഞിന് പതിനെട്ട് വയസ്സാകുമ്പോഴാണ് നമുക്ക് എത്ര രൂപയാണ് കിട്ടുക? നാല് ലക്ഷത്തി എൺപത്തി എട്ടായിരം രൂപയാണ് നമ്മൾ രണ്ട് ലക്ഷത്തിൻ്റെ പോളിസി എടുത്താൽ നമുക്ക് ലഭിക്കുക കേട്ടോ. അത് നമ്മൾ സിംഗിൾ പ്രീമിയമായിട്ട് അടയ്ക്കുകയാണെങ്കിൽ ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തൊന്ന് രൂപയാണ് നമ്മൾ അടയ്ക്കുക. അത് വൺ പോയിൻറ്റ് ടു ഫൈവ് ടൈംസാണ് കവറേജ് ആയിരിക്കേണ്ടത്. അല്ല ടെൻ ടൈംസ് ആണ് കവറേജ് വേണ്ടത്, ഡെത്ത് ബെനിഫിറ്റ് കിട്ടേണ്ടത് എന്ന് വെച്ചാൽ ഒരു ലക്ഷത്തി എൺപത്തി മൂന്നായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ നമ്മൾ അടയ്ക്കണം. ഈ രണ്ട് ലക്ഷം രൂപ തന്നെ നമ്മൾ ലിമിറ്റഡ് പ്രീമിയത്തിലാണ് അടയ്ക്കുകയാണെങ്കിൽ വെക്കാം. അഞ്ച് വർഷത്തെ കാലാവധിയാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ഇയർലി പ്രീമിയമായിട്ട് വരുന്നത് നാൽപ്പത്തി അയ്യായിരത്തി നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. കവറേജ് കിട്ടുന്നത് സെവൻ ടൈംസ് ആണ്. അതുപോലെ നാൽപ്പത്തയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ അടയ്ക്കുകയാണെങ്കിൽ വർഷത്തിൽ പത്ത് ടൈംസ് ടെൻ ടൈംസ് കവറേജ് നമുക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ ആറ് വർഷം തിരഞ്ഞെടുക്കുകയാണെന്ന് വെക്കാം. മൂന്ന് ലക്ഷം മുപ്പത്തിയെട്ടായിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് വാർഷിക പ്രീമിയമായിട്ട് വരുന്നത്. അത് സെവൻ ടൈംസ് കവറേജ് വെക്കും കിട്ടുമ്പോഴാണ്. അതായത് സിക്സ് ഇയേഴ്സിൽ മുപ്പത്തിയെട്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് രൂപ അടച്ചാൽ ടെൻ ടൈംസ് കവറേജ് ലഭിക്കുന്നതാണ്. അതുപോലെ സെവൻ ഇയേഴ്സാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത് വെക്കാം. അപ്പോൾ നമ്മൾ അടയ്ക്കേണ്ട എമൗണ്ട് മുപ്പത്തി മൂന്നായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ. സെവൻ ടൈംസ് കവറേജാണ് കേട്ടോ കിട്ടുക. അതുപോലെ തന്നെ ടെൻ ടൈംസ് കവറേജ് കിട്ടാൻ ഏഴ് വർഷത്തെ പോളിസി തിരഞ്ഞെടുക്കുമ്പോൾ മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി പതിനാറ് രൂപ നമ്മൾ അടയ്ക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചാർട്ടിൻ്റെ ഫോട്ടോ ഞാനിവിടെ ഇടുന്നുണ്ട്, അതിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ ടെൻ ലാക്സിൻ്റെ പോളിസിയും, അതായത് സീറോ ഏജ് ആയ ഒരു കുട്ടിയുടെ ടെൻ ലാക്സ് പ്രീമിയം എടുക്കുകയാണെങ്കിൽ, സം അഷ്യൂർഡ് എടുക്കുകയാണെങ്കിൽ എത്ര രൂപയാണെന്നുള്ളത് നമുക്ക് ഈ ചാർട്ട് നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ. അത് നോക്കാം കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് Amrit baal എന്ന പോളിസിയെ പറ്റി കുറേയൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇത് പേരക്കുട്ടികൾക്കൊക്കെ ഗിഫ്റ്റായി കൊടുക്കാൻ പറ്റും കേട്ടോ. മുത്ത അച്ഛ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഉണ്ടെങ്കിൽ ഗിഫ്റ്റായി കൊടുക്കാൻ പറ്റുന്നൊരു പോളിസി കൂടിയാണ്. ഓക്കെ, എല്ലാവർക്കും സുഖമാണെന്ന വിശ്വാസത്തിൽ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കണേ. Okay, bye.